ബിഎൽഒയുടെ ആത്മഹത്യ, കാസർകോട്ടും പ്രതിഷേധം. Action Council of State and Teachers അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയുടെ നേതൃത്വത്തിൽ ജില്ലാ വരണാധികാരിയുടെ ഓഫീസിലേക്കാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ബിഎൽഒമാർ ജോലിയിൽ നിന്നും വിട്ടുനിന്നാണ് പ്രതിഷേധിച്ചത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം എസ്ഐആർ മാറ്റിവെക്കുക, എസ്ഐആറിന്റെ പേരിൽ ബിഎൽഒമാരുടെ മേൽ അമിത ജോലിഭാരം അടിച്ചേൽപ്പിക്കുന്നത് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഓഫീസിലേക്ക് ആക്ഷൻ കൗൺസിൽ സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. പ്രതിഷേധ മാർച്ചിൽ നിരവധി പേർ അണിനിരന്നു.
ജോലിഭാരം നോക്കാതെ, ജോലിഭാരം നോക്കാതെ, ജോലിഭാരം നോക്കാതെ, മനുഷ്യരെന്ന് കണക്കാക്കാതെ.
ജോലിഭാരത്തെ തുടർന്ന് കണ്ണൂർ പയ്യന്നൂർ നിയോജക മണ്ഡലം 18-ാം നമ്പർ ഏറ്റുകുടുക്ക ബൂത്തിലെ ബൂത്ത് ലെവൽ ഓഫീസറും കുന്നരു എയുപി സ്കൂളിലെ ഓഫീസ് അറ്റൻഡന്റുമായ അനീഷ് ജോർജിന്റെ ആത്മഹത്യയുടെ പശ്ചാത്തലത്തിലായിരുന്നു പ്രതിഷേധം. Action Council of State Government Employees and ടീച്ചേഴ്സിന്റെയും അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സംസ്ഥാനത്ത് ബിഎൽഒമാർ ജോലിയിൽ നിന്ന് വിട്ടുനിന്നാണ് പ്രതിഷേധിച്ചത്. കാസർഗോഡ് ജില്ലാ വരണാധികാരിയുടെ ഓഫീസിലേക്ക് നടന്ന പ്രതിഷേധ മാർച്ച് സമരസമിതി നേതാവ് സുനിൽ കുമാർ ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ബിഎൽഒമാർക്ക് ജീവൻ നഷ്ടപ്പെടാൻ തുടങ്ങിയാൽ പിന്നെ ആര് പട്ടിക പുതുക്കും? പട്ടിക പുതുക്കണമെങ്കിൽ ജീവനുണ്ടാവണം. ജീവനില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ഒരുപാട് ആളുകൾ വലിയ സമ്മർദ്ദത്തിലാണ്. ആ സമ്മർദ്ദത്തിന് ഒരു അറുതി ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഈ തിരക്കിനിടയിലും ഇത്തരത്തിലുള്ള ഒരു പരിപാടി നടത്തുന്നത്. നമുക്കറിയാം, നമ്മളെല്ലാവരും നാളെ തൊട്ട് ഇലക്ഷന്റെ തിരക്കിലേക്ക് നീങ്ങിയാണ്. നാളെ തൊട്ട് ഇലക്ഷന്റെ ക്ലാസ്സൊക്കെയാണ്.
സാധാരണ ഇത്തരത്തിലുള്ള ഒരു സമരം ഉണ്ടാവാറില്ല. ഇത് സമരത്തിന് ഞങ്ങളെ പ്രേരിപ്പിച്ചതാണ്. ഞങ്ങളാരും സമരത്തിന് വേണ്ടി ഇന്നലെ തയ്യാറായി വന്ന ആളുകളല്ല. ഇന്നലെ ഉണ്ടായ ആ ഒരു മരണം ഞങ്ങളെ ഈ സമരത്തിലേക്ക് എത്തിച്ചു എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. മേലിൽ ബിഎൽഒമാർക്ക് ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടി ഇതിന് ഉത്തരവിടുന്ന ആളുകൾ തയ്യാറാകണം എന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
FSETO ജില്ലാ പ്രസിഡന്റ് കെ ഭാനുപ്രകാശ് അധ്യക്ഷത വഹിച്ചു. ആക്ഷൻ കൗൺസിൽ നേതാക്കളായ വി ചന്ദ്രൻ, ടി ദാമോദരൻ, ടി പ്രകാശൻ, എൻ കെലസിത, കെ വി രാഘവൻ എന്നിവർ സംസാരിച്ചു. FSETO ജില്ലാ സെക്രട്ടറി കെ ഹരിദാസ് സ്വാഗതം പറഞ്ഞു. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ജോലിയോടൊപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പ് ജോലിയും നിർവഹിക്കേണ്ടി വരുന്നത് ബിഎൽഒമാരെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കിയിരുന്നുവെന്നും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സർവീസ് സംഘടനകളും SIR നീട്ടിവെക്കുവാൻ ആവശ്യപ്പെട്ടിട്ടും അതിന് തയ്യാറാകാതെ കുറഞ്ഞ സമയത്തിനകം കൂടുതൽ ടാർജറ്റ് നൽകി മനുഷ്യസാധ്യമല്ലാത്ത ജോലി അടിച്ചേൽപ്പിച്ച് ബിഎൽഒമാരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയാണ് അധികാരികളെന്ന് സമരസമിതി നേതാക്കൾ ആരോപിച്ചു. News bureau, Kasaragod.